എത്ര പ്രാധാന്യത്തോടെയും ഗൗരവത്തോടെയും കാണേണ്ട ഒന്നാണ് LAVALIN കേസ്. എന്നാൽ സുപ്രീം കോടതി വീണ്ടും ആ കേസ് മാറ്റിവെച്ചു. ഇന്നലെയും അത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ വളരെ നിസ്സാരമായി, വളരെ നിസ്സാരമായി അവഗണിച്ചു, മാറ്റിവെച്ച് കളഞ്ഞു. എന്തൊരു അനീതിയാണിത്. 2024 തുടക്കത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അരുളി ചെയ്ത ഒരു കാര്യം പോകനിപ്പോൾ ഓർക്കുകയാണ്. വൈകി ലഭിക്കുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണെന്ന് അദ്ദേഹം പൊതുസമൂഹത്തെ അറിയിച്ചിരുന്നു. പരിഗണനയിലെടുക്കാതെ LAVALIN കേസ് ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുമ്പോൾ അത് അനീതിയാവുന്നതും അതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ് ആ നീക്കം. ഈ സംഘപരിവാർ ശക്തികളാണല്ലോ കേന്ദ്രം ഭരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രബുദ്ധ കേരളത്തിലെ കോടതികളെ പോലെ സ്വതന്ത്ര ശൈലിയിലോ നീതിനിഷ്ഠമായിട്ടുള്ള നിലയിലോ അല്ല സംഘപരിവാരങ്ങളുടെ ഭരണസ്വാധീനത്തിന് കീഴിൽ കോടതികൾ കഴിയുന്നത്. അങ്ങനെയാണ് കേൾവി. യാതൊരു ഭരണ സ്വാധീനങ്ങൾക്കും വഴങ്ങാതെ നിയമാനുസൃതവും നീതിനിഷ്ഠവുമായി പ്രവർത്തിക്കുന്ന പ്രബുദ്ധ കേരളത്തിലെ കോടതികൾ LAVALIN കേസിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സമൂലം കുറ്റവിമുക്തനാക്കിയതാണ്. വിചാരണ കോടതി വെറുതെ വിട്ട സഖാവ് വിജയനെതിരെ CBI revision ഹർജി നൽകി. ആ ഹർജിക്കുമേൽ kerala ഹൈക്കോടതി വിധിയും പറഞ്ഞു. LAVALIN കേസിൽ pinarayi vijayan അല്പം പോലും കുറ്റക്കാരനല്ല. അങ്ങനെയാണ് ഹൈക്കോടതി വിധിച്ചത്. അതായത് അർഹമായിട്ടുള്ള നീതി kerala ഹൈക്കോടതി ശ്രീ pinarayi vijayan നൽകിയതാണ്. എന്നാൽ ഹൈക്കോടതിയുടെ ആ വിധിക്കെതിരെയും CBI supreme കോടതിയിൽ പോയി. സഖാവ് pinarayi vijayan ഈ പ്രായത്തിൽ ആവശ്യമുള്ളത്ര അളവ് നീതി അത് നൽകാൻ സുപ്രീം കോടതിക്ക് വളരെ നിസാരമായി കഴിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്തുകൊണ്ടോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ കേസ് പരിഗണിക്കാൻ ഒട്ടും തന്നെ കൂട്ടാക്കുന്നില്ല. പണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അനീതിക്ക് സഖാവിന് ഇരപ്പെടേണ്ടി വരുമായിരുന്നില്ല. കാരണം വളരെ ബഹുമാനപ്പെട്ടവനും സഖാവിനോട് അപാരമായിട്ടുള്ള ആദരവ് പുലർത്തുന്നവനുമായിട്ടുള്ള ഒരു MLAയുടെ ഭാര്യാപിതാവ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി സേവനം അനുഷ്ഠിച്ചിട്ടൊക്കെയുണ്ട്. ഇന്നും അദ്ദേഹത്തിന് സ്വാധീനക്കുറവൊന്നും അവിടെ ഇല്ല. എന്നിട്ടും സഖാവിന് അർഹമായിട്ടുള്ള നീതി വൈകുന്നുവെങ്കിൽ സംഘപരിവാരങ്ങളുടെ അമാന്യമായിട്ടുള്ള ഇടപെടലിനെ പറ്റി ന്യായമായും നമുക്ക് സംശയിക്കാവുന്നതാണ്. LAVALIN കേസ് പരിഗണിക്കാതെ മാറ്റുമ്പോൾ സഖാവ് കുറ്റക്കാരനാണോ എന്ന സംശയം ചിലർക്കെങ്കിലും ഉണ്ടാവാം, അല്ലേ? ചിലർക്കെങ്കിലും ഉണ്ടാവാം. ഭാരതത്തിന്റെ ഭാവി പ്രധാനമന്ത്രിയാവാൻ യോഗ്യതയുള്ള ആരെങ്കിലും ഇന്ന് പ്രതിപക്ഷത്തുണ്ടെങ്കിൽ അത് ശ്രീ പിണറായി വിജയനാണ്, അല്ലേ? ആ സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാവണം അർഹമായിട്ടുള്ള നീതി വൈകിപ്പിച്ചുകൊണ്ട് സഖാവിനെ സംഘപരിവാർ ശക്തികൾ സംശയത്തിന്റെ നിഴലിൽ ഇങ്ങനെ നിർത്താൻ യത്നിക്കുന്നത്. pongan ഒന്നേ പറയാനുള്ളൂ, സഖാവിന് ആവശ്യമായിട്ടുള്ള നീതി kerala ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചതാണ്, ഇതിനോടകം ലഭിച്ചതാണ്. സുപ്രീം കോടതിയിൽ നിന്ന് പക്ഷേ അവഗണനയാണ് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, പ്രബുദ്ധ കേരളത്തിന് സ്വന്തമായി ഒരു സുപ്രീം കോടതി ഇല്ലാതെ പോയി.
<laughs> പ്രബുദ്ധ കേരളത്തിന് സ്വന്തമായി ഒരു സുപ്രീം കോടതി ഇല്ലാതെ പോയി. അതാണ് സഖാവിന് തിരിച്ചടിയാവുന്നത്. ഭാരതത്തിന്റെ സുപ്രീം കോടതിയെ ആശ്രയിക്കേണ്ടി വരുന്നതാണ് ഇങ്ങനെയുള്ള മാറ്റിവെക്കലുകൾക്കും നീതി വൈകലിനുമൊക്കെ കാരണം. സത്യത്തിൽ കേരളയിലൊന്നുമല്ല നമുക്കിപ്പോൾ ആവശ്യം. സുപ്രീം കോടതിയുടെ കാര്യത്തിൽ കേരളം എത്രയും വേഗം സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് വേണ്ടത്. അതാണ് പോങ്ങന്റെ അഭിപ്രായം. കേരളം ഒരു ഒന്നോ രണ്ടോ മൂന്നോ സുപ്രീം കോടതികൾ ഉൽപ്പാദിപ്പിച്ചെടുത്താൽ തീരാവുന്ന അഹമ്മദിയെ നിലവിൽ സംഘപരിവാരങ്ങൾക്കുള്ളൂ. എന്തുകൊണ്ടാണ് സുപ്രീം കോടതികളുടെ ഉൽപ്പാദനം വൈകുന്നതെന്ന് മാത്രം സത്യത്തിൽ pongan മനസ്സിലാവുന്നില്ല. ഈ ഊരാളുങ്കലിനെ മാത്രം ഏൽപ്പിച്ചാൽ മതി ആവശ്യമായിട്ടുള്ള എണ്ണം സുപ്രീം കോടതികൾ വികസിപ്പിച്ച് നൽകാൻ തീർച്ചയായും അവർക്ക് വളരെ നിഷ്പ്രയാസം സാധിക്കും. അതല്ല, സുപ്രീം കോടതികളുടെ ഉൽപ്പാദനം ഇനി സ്വകാര്യ മേഖലയെ ഏൽപ്പിക്കണമെങ്കിൽ അതിനും യോഗ്യരായിട്ടുള്ള വ്യക്തികളും സംഘടനകളുമൊക്കെ നമുക്ക് ധാരാളമുണ്ടല്ലോ. വേണമെങ്കിൽ താലൂക്ക് തോറും സ്വാശ്രയ സുപ്രീം കോടതികൾ നിർമ്മിച്ച് മൂക്കുമുട്ട നാട്ടാർക്ക് നീതി വിളമ്പുകയും ചെയ്യാം. ഈ കോടതി നടത്തിപ്പിലുള്ള സഖാക്കളുടെ സാങ്കേതിക പരിചയവും സാങ്കേതിക വിദ്യയുമൊക്കെ തീർച്ചയായിട്ടും അവർ നൽകി സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. വേണ്ട, ഒന്നും വേണ്ട. ബ്രഹ്മാണ്ഡ മതേതരനും തീവ്ര മാനവികവാദിയുമായിട്ടുള്ള നമ്മുടെ അസ്ത്രം ഗഫൂറനുണ്ടല്ലോ. സുപ്രീം കോടതികളുടെ ലഭ്യത കേരളത്തിന് ഉറപ്പുവരുത്താനുള്ള ശേഷിയും ശേമുഷിയുമുള്ള ആളല്ലേ ആ ഗഫൂറൻ.
This is a golden opportunity.
അദ്ദേഹത്തെയൊക്കെ ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എമ്പണ്ടേ കേരളം സുപ്രീം കോടതികളാൽ സമ്പന്നമാവില്ലായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യമല്ലേ? എന്തായാലും കേരളത്തിന് സ്വന്തമായി ഒരു സുപ്രീം കോടതിയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഭാരതീയ സുപ്രീം കോടതിയുടെ പരിഗണനയും കാത്ത് സ്വന്തം നിരപരാധിത്വവുമായി നമ്മുടെ സഖാവിന് ഒരുമാതിരി അപരാധിയെ പോലെ ഇങ്ങനെ കഴിയേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ ഈ പിണറായി സർക്കാരിന് കീഴിൽ ഏതാണ്ട് 101 കോടതികൾ ഇതിനോടകം കേരളം ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞു. എന്നാൽ ഒരൊറ്റ സുപ്രീം കോടതി പോലും നമ്മൾ നിർമ്മിച്ചില്ല. അതാണ് അബദ്ധമായത്. എത്രയും വേഗം അതിന് പരിഹാരം കാണണം. കേരളത്തിനും വേണം സുപ്രീം കോടതി. പ്രബുദ്ധ സുപ്രീം കോടതികൾ ധാരാളമായി വേണം. എന്തിലും ഏതിലും നമ്പർ 1 ആയ നമ്മൾ സുപ്രീം കോടതികളുടെ കാര്യത്തിലും ഒന്നാമത് തന്നെയാവണം. കേരളീയ ജനതയോട് പൊതുവേയും സഖാവ് പിണറായി വിജയനോട് വിശേഷിച്ചും സംഘപരിവാരങ്ങൾ കാണിക്കുന്ന അനീതിയോട് അങ്ങനെ വേണം പകരം ചോദിക്കാൻ. അങ്ങനെ വേണം പകരം ചോദിക്കാൻ, അല്ലേ? ഒരു ചെറിയ സുപ്രീം കോടതിയെങ്കിലും നമുക്കുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം വലിയ അനീതിക്ക് നമ്മുടെ സഖാവ് ഇരപ്പെടേണ്ടി വരില്ലായിരുന്നു. സുപ്രീം കോടതികളാൽ സമ്പന്നമാവുന്ന ഒരു പ്രബുദ്ധ ഹരിത നവകേരളമാവണം തീർച്ചയായും ഓരോ മലയാളികളുടെയും ഓരോ നവകേരളീയന്റെയും സ്വപ്നം.
I saw the flashes in the dark, colors on the wall, bright against the monochrome, where I felt so small.